ഞാൻ കൂടെ ശേഖരിച്ചത്.
ഹായ് വാവേ. വാവേ, അശമ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്ത്
നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വാർത്തയ്ക്കകത്തൊക്കെ കാണുന്നില്ലയോ ഈ കുട്ടികളൊക്കെ ലഹരി പദാർത്ഥമൊക്കെ ഉപയോഗിക്കുന്നത്? ഏ വാ വാവ കണ്ടോ?
ഉണ്ടല്ലോ
ആ, അപ്പോൾ ഒരു ചേട്ടനാണെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് എന്തോ?
അച്ഛമ്മ, ഒരു വാർത്ത ഉണ്ട്.
ആ
ഒരു ചേട്ടനെ
ആ
ഇല്ല ഇല്ല സോമ്പിമാരെ
ആ
മൈക്കൽ ജാക്സനെ കുത്തമ്മ.
ആണോ? ആ, അതല്ല, നമ്മൾ വാർത്തയ്ക്കകത്ത് കണ്ടില്ലേ ഒരു ചേട്ടൻ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും കൊന്നത്? ആ, അപ്പം നമ്മൾ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ഇപ്പോൾ സ്കൂളിലെല്ലാം ലഹരി ഉപയോഗിക്കുമല്ലയോ? ഏ അപ്പോൾ ഈ ലഹരി ഉപയോഗിച്ച് എന്തോ പറ്റും നമുക്കൊക്കെ?
എല്ലാരെയും കൊല്ലാൻ പറ്റും.
ആ, എല്ലാവരെയും കൊല്ലുകയൊക്കെ ചെയ്യും. അപ്പം ഈ സ്കൂളിലൊക്കെ പോകുമ്പം ആരെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ തരുമ്പോഴേ, മോനെ ഇതൊന്ന് ബാഗ് വെച്ചോ, ഇതങ്ങോട്ട് കൊടുത്തേക്കെന്നൊക്കെ പറഞ്ഞാൽ മോൻ വാങ്ങുവോ? ആ, അപ്പം ഈ ലഹരി ഉപയോഗിച്ച് എന്തോ സംഭവിക്കുന്നത്?
അച്ഛമ്മയും സുധീഷനും കരയും.
ആ, കരയും ഇല്ലയോ? അപ്പം അച്ഛനമ്മമാർക്ക് വിഷമമായിരിക്കും ഇല്ലയോ? നമ്മൾ ഈ സ്കൂളിലൊക്കെ പോകുമ്പം ഇതൊക്കെ ഉപയോഗിച്ചാൽ എല്ലാ അച്ഛനമ്മമാർക്കും ഇപ്പം ടെൻഷനാണ്, കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ട് വരുമ്പം ഇതിനൊക്കെ അഡിക്റ്റായി പോകുമെന്നും പറഞ്ഞ്. അന്നേരം നമ്മൾ വാവ സ്കൂളിൽ പോകുമ്പോഴേ ഒരു ചേട്ടൻ വന്നിട്ട് പറയും, എന്താ മോനെ ഈ ബാഗ് ഈ ഈ ഈ ഈ പൊതി ഇത് ആരുടെയെങ്കിലും കൈ കൊടുത്തേക്കെന്നും പറഞ്ഞ് മോൻ്റെ കയ്യിൽ തന്നാൽ മോൻ വാങ്ങുമോ? വാങ്ങരുതില്ലയോ? അന്നേരം മോൻ എന്തോ ചെയ്യും?
ഞാനേ ആർക്കും കൊടുക്കത്തില്ല.
കൊടുക്ക കൊടുക്കാതെ എന്തോ പറയും? ആരോടാ ആദ്യം പറയുന്ന മോൻ? ആശമ്മയോട്. ആ, അപ്പം എന്തോ വേണം, നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന അച്ഛനോടോ അമ്മയോടോ ടീച്ചറിനോടോ ഒക്കെ പറയണം അല്ലയോ? പിന്നെ ഈ ലഹരി ഉപയോഗിച്ച് നമുക്ക് എന്ത് സംഭവിക്കും?
നമ്മുടെയൊക്കെ ജീവിതം നശിച്ചു പോകും.
നശിച്ചു പോവും. ഉം. മോൻ കണ്ടായിരുന്നോ? കുറേ വീട്ടിലുള്ള എല്ലാവരെയും എന്തോ ചെയ്യുന്നു, കൊന്നതല്ലേ? ആ, ഇപ്പം ഇത് ലഹരിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൈസ വേണമെന്ന് പറയും. സ്കൂളിൽ പോകുമ്പം പറയും എനിക്ക് കുറച്ച് പൈസ താ, കുറച്ച് പൈസ താന്നൊക്കെ പറയും. ആപത്തിലൊന്നും ചെന്ന് പെടരുത്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ സ്കൂൾ പരിസരത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കും. ഏ അപ്പോൾ എന്തോ ചെയ്യണം? നമ്മുടെ വീട്ടിലോ പോലീസിലോ ഒക്കെ അറിയിക്കണം കേട്ടോ. ഈ പോലീസിൻ്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണെന്നറിയാവോ? നൂറ്റി പന്ത്രണ്ട്. എത്ര?
നൂറ്റി പന്ത്രണ്ട്.
ആ, ഒന്ന് ഒന്ന് രണ്ട് കേട്ടോ.
ആരും ഉപയോഗിക്കല്ലേ, ഒരുപാട് നശിച്ചു പോകും
ആ, എന്തോ നശിച്ചു പോവും,
നമ്മുടെ ജീവിതമൊക്കെ.
നമ്മുടെ ജീവിതം നശിച്ചു പോവും അല്ലേ?
ഇല്ല.
ആ, ബൈ,
ഓക്കെ, ബൈ.
ടാറ്റാ.
ഇതൊക്കെ
ആ, അപ്പോൾ.
അപ്പം ടാറ്റ, ബൈ ബൈ.